ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ജൂലി സൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ പ്ലേ ബട്ടൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേരൊക്കെ കണ്ടു, നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് അതിൽ കണ്ടതിലൊക്കെ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ജൂലി ഇവിടെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ദേ പുള്ളിക്കാരത്തി ഇവിടെ കിടക്കാണ്, കുളി കഴിഞ്ഞ് കിടക്കാണ് അല്ലേ? ഏഹ് ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടോ, കൂടൊക്കെ ആകെ തുരുമ്പ് പിടിച്ചിട്ട് കിടക്കുക. പക്ഷെ നമുക്കിത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അടിക്കണമായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ സാധനം ഫുള്ളും പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കും. ഈ പലക ഫുള്ളും മാറ്റണം അല്ലേ? അല്ലേ ജൂലി? ഇപ്പോൾ കുളി കഴിഞ്ഞാൽ ഇവിടെ ഇട്ടേക്കാം കേട്ടോ. ഈ സ്ഥലം കണ്ടോ, ഇങ്ങനെ ഓപ്പണാണ്. അപ്പോൾ അതായത് നമുക്ക് ജൂലിനെ ഇങ്ങനെ പുറത്തേക്ക് അയച്ചു വിടാൻ പറ്റില്ല. ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടാ. ഡാ എന്താണ് മേധ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സംഭവം ഫുള്ളൊന്ന് സെറ്റാക്കി എടുക്കാണ്ട് കണ്ടോ, നല്ല മഴയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് നല്ല തുരുമ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ഒന്ന് കൂട് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. പിന്നെ എന്താ പറയുക, അവൾക്കൊരു ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവൾക്ക് നമ്മൾ എന്നിട്ടാ പേവിഷബാധയുടെ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, ആ സംഭവം നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവിടെ ആ വാക്സിൻ ഇല്ല, അപ്പോൾ അത് പുറത്തുനിന്ന് മേടിച്ച് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണം. അപ്പോൾ അങ്ങനെയാണ് പരിപാടികൾ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം അല്ലേ ജൂലി? പറയടി പറയടി. കുളി കഴിഞ്ഞിട്ടുള്ള നല്ല തണുത്തിരിക്കട്ടെ, അഴിച്ചുവിടാൻ പറ്റണില്ല. അത് കാരണം നമ്മളിനിയിപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക, ഈ ഒരു ഭാഗം കുറച്ച് ഇതാ ഒരു സൈഡ് ഫുള്ളും ഒന്ന് ഇത്തിരി കെട്ടാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് നമ്മൾ നെറ്റടിച്ച് സെറ്റാക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ആൾക്ക് അഴിച്ചു വിട്ടാനും പിന്നെ നമ്മൾ അതിന് കൂട്ടത്തിൽ കുറേ നമ്മുടെ വേറെ ആൾക്കാരെ നമ്മൾ മേടിക്കുന്നുണ്ട്. നമ്മൾ വല്ല വീഡിയോയിലൂടെ നമ്മളത് കാണിക്കും. അവിടെ ഈ ഭാഗത്ത് ഇത്തിരി ഇത്തിരി ഇതായിട്ടാണ് കിടക്കണത്. അവിടേക്കൊന്ന് സെറ്റാക്കാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ മെല്ലെ ജോലിക്ക് കൂട്ടായിട്ട് നമ്മൾ വേറെ ആൾക്കാരും മേടിക്കും. അല്ല ജൂലി, ജൂലി ഇപ്പോൾ പാവം ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഇവളൊക്കെ നമ്മൾ ഈ കൂട്ടിൽ നിന്നൊക്കെ അഴിച്ചു വിട്ട് അവളെ നല്ല ഫ്രീ ആക്കി സെറ്റാക്കി നിർത്തും. അയ്യോ അതേ ഇത് വീണു. എന്തേ വീണ? നമ്മുടെ ഓനും കാര്യങ്ങളൊക്കെ എടുത്ത് പണിയിലാണ്. മേതു ഡാ ഇങ്ങോട്ട് നോക്കിയേ. അയ്യേ തുണിയാണ് പോടാ ശേ പോടാ. ജൂലിനെ പഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് നേരം കൂട്ടാ. അപ്പം അത് കാരണം എന്താണ് ആ ഞാൻ കണ്ടു വീണത്. അപ്പോൾ അത് കാരണം നമ്മൾ അഴിച്ചു വേണ്ടിരിക്കണേ അല്ല ജൂലി?
അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇനി ഒരു ഒരു വൺ വീക്കിനുള്ളിൽ നമ്മൾ ഇവളുടെ കൂടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ എന്താ പറയുക, അത്ര അടിപൊളി സെറ്റ് ഒരു അടിപൊളിയാക്കിയിട്ട് ചെയ്യും. അപ്പോൾ അതുവരത്തേക്കും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെയും ബൈ ബൈ കൊടുത്തേ. Bye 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 bye.